സപ്തഭാഷാ സംഗമഭൂമി നമ്മുടെ സ്വന്തം kasaragod. സ്നേഹിച്ചാൽ ചങ്ക് പറിച്ചു കൊടുക്കുന്ന കാസർഗോട്ടുകാർ. മൊഞ്ചിന്റെയും വസ്ത്രധാരണ രീതികളിലും ഏറെ പേരുകേട്ട നാട്. തൻ്റേടത്തിനും ആത്മധൈര്യത്തിനും പിന്നിലല്ലാത്ത നാട്ടുകാരുള്ള നാട് നമ്മുടെ സ്വന്തം kasaragod. ഇതിനൊക്കെ അപ്പുറം അവഗണനയിൽ ഒട്ടും പിന്നിലല്ലാത്ത kasaragod. അന്ത്യോദയ എക്സ്പ്രസിൽ മാത്രം ഒതുങ്ങുന്നതല്ല കാസർഗോഡിനോടുള്ള അവഗണന. നഗരത്തിന്റെ മൂക്കിൻ തുമ്പത്തുള്ള ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഡോക്ടർമാരെ കാണാൻ അവരുടെ സമയം ചോദിച്ചു വരേണ്ട അവസ്ഥ. തറക്കല്ലിട്ട മെഡിക്കൽ കോളേജ് ഉയരാൻ വേണ്ടി ഏമാന്മാരുടെ കാലു പിടിക്കേണ്ട അവസ്ഥ. കാലങ്ങളായി അടയാതെ കിടക്കുന്ന റോഡിലെ കുഴികൾ ഓരോ ദിവസവും ഓരോ ജീവനുകൾക്ക് വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് തലയുയർന്നു നിൽക്കുന്ന ക്ലോക്ക് ടവറിനെ കാണിച്ചു പറയാം, ക്ലോക്കില്ലാതെ നിൽക്കുന്ന ക്ലോക്ക് ടവർ എന്ന്. നഗരത്തിന്റെ ഡിവൈഡറുകളിൽ ഉയർന്നു നിൽക്കുന്ന സ്ട്രീറ്റ് ലൈറ്റുകളിൽ പലതും വെറും കാഴ്ചയ്ക്ക് മാത്രം. kasaragod ടൗണിലേക്ക് ഏഴു മണി കഴിഞ്ഞെത്തുന്ന മറ്റു നാട്ടുകാർക്ക് ജില്ലയെ വിലയിരുത്താൻ എളുപ്പമാണ്. കാരണം നമ്മളാണ് പ്രതികരണശേഷി നഷ്ടപ്പെട്ട നമ്മൾ, നമ്മൾ മാത്രം.
റോഡിൻ്റെ ശോചനയെ പറ്റി പറയുകയാണെങ്കിൽ പറഞ്ഞാൽ തീരാത്ത പ്രശ്നങ്ങളാണ്. ഞങ്ങൾ രാവിലെ ഈ വണ്ടി എടുത്തോണ്ട് വന്നാൽ വൈകുന്നേരം വീട്ടിലേക്ക് തിരിച്ച് പോകാൻ പറ്റുമോ എന്ന പോലുള്ള സ്ഥിതിയാണ്. എന്ന് വെച്ചാൽ ചില കുണ്ടും കുഴികളും ഏത് ടയർ ഏടത്തേക്ക് പോകുമെന്ന് അറിയില്ല, അങ്ങനെയുള്ള സ്ഥിതിയാണ്. ഇവിടുത്തെ അപകട ഈ അപകടങ്ങൾ, റോഡിലെ അപകടങ്ങൾക്ക് ഈ കുണ്ടും കുഴിയാണ് കാരണം. എത്രയോ അധികാരികൾ, എം എൽ എ, എം പിമാർ ഒക്കെ ഇതേ റോഡിലൂടെ കടന്നു പോകുമ്പോൾ പോലും ഇതിനെ ശ്രദ്ധിക്കാത്ത ഒരു സ്ഥിതി കൂടിയുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ഈ കരാറുകാർ ചില കുറുക്ക് പണികൾ ചെയ്ത് വെച്ചിട്ട് പിന്നീട് മഴ വന്നു, അങ്ങനെ എന്തൊക്കെയോ കാരണങ്ങൾ പറഞ്ഞാണ് അവർ ഇതിൽ നിന്ന് തടി വീഴുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ ഇത് അധികാരികൾ ഈ ഇവിടുത്തെ ശോചനീയാവസ്ഥ കണ്ടുകൊണ്ട് ഇതിനു വേണ്ട നടപടി സ്വീകരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ kasaragod വീണ്ടും വീണ്ടും അവഗണിക്കപ്പെടുന്നു.
നമ്മുടെ kasaragod മനോഹരമായ സുന്ദരമായ ഒരു പട്ടണമാണ് നമ്മുടെ kasaragod. അതായത് ജില്ലാ ആസ്ഥാനം, സർവരുടെയും പ്രിയ നഗരം. പക്ഷേ ഭയാനകമായൊരു കാഴ്ചയാണ് രാത്രി നമ്മൾ ഈ നഗരത്തിൽ ഇറങ്ങിയാൽ സാധാരണ കാണുന്നത്. അതിൻ്റെ ബാഹ്യശക്തി എന്താണെന്ന് നമ്മൾക്ക് മനസ്സിലാകുന്നില്ല. ഏകദേശം ആറോ ഏഴ് മണി കഴിഞ്ഞാൽ തന്നെ ഒരു നിർജീവ അവസ്ഥ, ഒരു ഭയാനകരമായ ഒരു ഏകദേശം ഒരു കാട് നിറഞ്ഞ ഒരു പ്രദേശത്ത് ഒറ്റപ്പെട്ടാൽ എങ്ങനെ എന്ത് സംഭവിക്കും, അതുപോലെ പോകാനും കൂടി പേടിയാണ്.
എന്തുകൊണ്ടിത് സംഭവിക്കുന്നു? ചില വർഗീയ വികാരങ്ങൾ ഇവിടെ ഉണ്ടോ എന്ന് തോന്നുന്നു. അതായത് ചിലരിൽ അത് ഉണ്ടെന്നാണ് തോന്നുന്നത്. രാത്രി സഞ്ചരിക്കാൻ തന്നെ വളരെ ഭയമാകുന്നു. ആർക്കും ആരെയും കുത്താം, ആരെങ്കിലും ഒരു പകയുണ്ടെങ്കിൽ ആൾക്കാർ തന്നെ വേണമെന്നില്ല, ആ വഴിയിൽ കണ്ട ആരെയും കുത്താം. അങ്ങനത്തെ ഒരു മനസ്സുള്ള ചിലർ നമ്മുടെ kasaragod ഭാഗത്ത് ഉണ്ടെന്നാണ് തോന്നുന്നത്. പോലീസിൻ്റെ ശക്തമായ ഇടപെടൽ രാത്രികാലത്ത് പ്രത്യേകം ഉണ്ടാകണം. പക്ഷേ ഒരു നിർജ്ജീവമായൊരു അവസ്ഥ സൃഷ്ടിക്കാൻ പാടില്ല. അതായത് ഏഴോ എട്ട് മണി കഴിഞ്ഞാൽ നമ്മുടെ കാസർഗോഡിൽ നിന്ന് ചുറ്റുപാടിലേക്കുള്ള ബസ്സില്ല. അത് മറ്റുള്ള സ്ഥാപനങ്ങളൊക്കെ ആറോ ഏഴ് മണിയാൽ തന്നെ ബന്ധാണ്. അതായത് പഴയ ബസ് സ്റ്റാൻഡ് വളരെ പേടി സൃഷ്ടിക്കുന്നൊരു കാര്യമാണ്. പഴയ ബസ് സ്റ്റാൻഡ് ഏരിയയിലും മുഴുവൻ കടകളും ഏഴ് മണിയായാലും എട്ട് മണിയായാലും പരിപൂർണമായിട്ടും അത് ബന്ദ് ചെയ്യുന്നു. അങ്ങനെ സംഭവിക്കാൻ പാടില്ല. പിന്നൊരു കാര്യം, കാസർഗോഡിൽ നിന്നുള്ള അടുത്ത പ്രദേശങ്ങളിലേക്ക് രാത്രി പന്ത്രണ്ട് മണി വരെയും ബസ് ഉണ്ടാകണം. ഒൻപത് പത്ത് മണി വരെയും നിർജീവ നിശ്ചയമായിട്ടും ഉണ്ടാകണം. നമ്മുടെ kasaragod, മനോഹരമായ kasaragod, അത് അവഗണിക്കപ്പെടുന്നു. എന്തുകൊണ്ട്? ചിന്തിക്കുക.
ജില്ല അവഗണിക്കപ്പെടുന്നു പല കാര്യങ്ങളിലും. മെഡിക്കൽ കോളേജിൻ്റെ കാര്യത്തിൽ പോലും ഇതുവരെ തീരുമാനം പോലും ആയിട്ടില്ല. എൻ്റെ ജില്ല അവഗണിക്കപ്പെടുന്നു.
എനിക്ക് പബ്ലിക് കേരളയോട് പറയാനുള്ളത് ഇന്നത്തെ കാസർഗോഡിൻ്റെ ഗവൺമെൻറ് ആസ്പത്രികളുടെ അവസ്ഥകളാണ്. ഇന്ന് വളരെയേറെ പരിതാപകരമായ ഒരവസ്ഥയിലാണ് ഇന്ന് kasaragod ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ സ്ഥിതിഗതികൾ. രോഗികൾ നിത്യേന ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ ഒരു പരിചരണം പോലും അവിടെ ഉണ്ടാവുന്നില്ല. അത് തന്നെയുമല്ല, പല രോഗികളും പലവിധ കഷ്ടങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ വളരെയേറെ പരിതാപകര ഈ അവസ്ഥയിൽ മേലധികാരികളോ ഇവിടുത്തെ നിയമങ്ങളോ ഒന്നും തന്നെ ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിനെതിരെ ഒന്ന് കണ്ണു തുറന്ന് കാണുന്നില്ല എന്നതാണ് ഇന്നത്തെ വാസ്തവം. തന്നെയുമല്ല, എയിംസ് പോലെയുള്ള ഹോസ്പിറ്റലുകളുടെ ഇവിടെ കാസർഗോഡിന് നഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ അധികാരികളൊന്നും ഇതിൻ്റെ മേൽ ഒരു സമ്മർദ്ദവും ചെലുത്തുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇതിനെതിരെ ഞാൻ വളരെ ആത്മാർത്ഥതയോട് കൂടി പറയുന്നു, ജില്ലയിലെ മൊത്തം ജനങ്ങൾ ഇതിനെതിരെ ഉണരേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിരിക്കുകയാണ്. തീർച്ചയായും നാം എല്ലാം ഒറ്റക്കെട്ടായി ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ കാര്യത്തിലും അതുപോലെ എയിംസിൻ്റെ കാര്യത്തിലും മുന്നിട്ട് വരണം. അതുപോലെ പബ്ലിക് കേരളയോട് എനിക്ക് പറയാനുള്ളത്, ഇത് ജനങ്ങളിലേക്ക് വളരെ ആത്മാർത്ഥത കൂടി എത്തിക്കണം എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ഞാനും പറയുന്നു, എൻ്റെ ജില്ല അവഗണിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
എൻ്റെ ജില്ല ഇങ്ങനെയാണ്. മാറ്റങ്ങൾ ആർക്കും വേണ്ട. യുവത്വങ്ങൾ ഫുട്ബോളിന്റെയും ക്രിക്കറ്റിന്റെയും പിന്നാലെയാണ്. അധികാര കുപ്പായമണിഞ്ഞവർ സ്വതാൽപര്യങ്ങൾക്ക് മുൻഗണന നൽകിക്കൊണ്ടിരിക്കുന്നു. ഉദ്യോഗസ്ഥ ലോബികൾ അവരവരുടെ നാട്ടിലേക്ക് ട്രാൻസ്ഫറിന് അപേക്ഷ നൽകിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ നാട് മാറണമെങ്കിൽ നാം തന്നെ തയ്യാറാവണം. പ്രതികരണശേഷിയുള്ള യുവത്വങ്ങൾ ഉണരണം. ആർജവമുള്ള ഭരണാധികാരികളെ നമ്മൾ സൃഷ്ടിക്കണം. മാറ്റം അനിവാര്യമാണ്. കാരണം എൻ്റെ ജില്ല അവഗണന നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. വിമിഷ വിനോദ്, publickerala.